നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പാമ്പിനെ കണ്ടിട്ടുണ്ടോ? Dice സ്നേക്ക് അല്ലെങ്കിൽ നാട്രിക്സ് ടെസല്ലാറ്റ എന്ന് പറയുന്ന, അതാണ് അതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്ന ഒരു പാമ്പാണിത്. ഈ ഒരു പാമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനെ പിടിക്കാൻ വരുന്ന മറ്റു പാമ്പുകളിൽ നിന്ന് മറ്റു ജീവികളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് രക്തം തുപ്പുകയും അതോടൊപ്പം തന്നെ വളരെ രൂക്ഷഗന്ധമുള്ള ഒരു തരത്തിലുള്ള ഒരു സ്രവം ഛർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ വിസർജ്യം ദേഹം മുഴുവൻ പുരട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ജീവികളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ടെക്നിക്കുള്ള ഒരു ജീവിയാണിത്. അതിനെപ്പറ്റിയുള്ളൊരു സ്റ്റഡി റീസെന്റ് ആയിട്ട് പബ്ലിഷ് ചെയ്തു. അതിനെപ്പറ്റി ഞാനൊന്ന് പറയാം. ഇതൊരു വാട്ടർ സ്നേക്ക് എന്ന് പറയുന്ന തരത്തിൽ വരുന്ന നമ്മുടെ വെള്ളത്തിൽ കാണുന്ന ഒരു തരത്തിലുള്ള ജീവിയാണ് ഡൈ സ്നേക്ക് എന്ന് പറയും. ഇത്തരത്തിലുള്ള ജീവി നമ്മുടെ മസ്ക് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള രൂക്ഷഗന്ധമുള്ള ഒരു വിസർജ്യം അതും അതിന്റെ ശരീരത്തിൽ പുരട്ടിയാണ് രക്ഷപ്പെടുന്നതെന്നാണ് പറയുന്നത്. സെർബിയയിലുള്ള ചില റിസർച്ചേഴ്സാണ് ഈ സ്റ്റഡി നടത്തിയത്. സെർബിയയിലെ ബെൽഗ്രേഡ് സർവകലാശാലയിലുള്ള റിസർച്ചേഴ്സാണ് ബയോളജി ലെറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ജേണലാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തത്. ഈ കാണിച്ചിരിക്കുന്ന ജേണലാണത്. ആനിമൽ കിങ്ഡത്തിലെല്ലാം ഉള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് ഇത്തരത്തിലുള്ള മരണം അഭിനയിച്ച് കാണിക്കുക എന്നുള്ളത്. ഈ ജീവി, ഇത്തരത്തിലുള്ള snakes മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇത്തരത്തിൽ മരണം അഭിനയിച്ച് കാണിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ അത് വളരെ വീക്കായും നമ്മുടെ അതിന്റെ ദുർബലമായിട്ടുള്ള ശരീരഭാഗങ്ങൾ, അതായത് വായൊക്കെ തുറന്ന് നിശ്ചലമായി കിടന്ന് അതിനെ പിടിക്കാൻ പറ്റുന്ന ജീവികളൊന്ന് സർപ്രൈസ് ചെയ്യുകയാണ് ആദ്യത്തെ ഘട്ടം. മിക്കവാറും ഇത്തരത്തിലുള്ള ഈ പ്രിഡേറ്റർ ആയിട്ടുള്ള ജീവികൾ ഇങ്ങനെ ചത്ത ജീവിയാണെന്ന് കരുതി അതിനെ പിടിക്കാതെ കടന്നു പോവുകയും അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ് ആദ്യത്തെ ഘട്ടം. എന്നിട്ട് രക്ഷയില്ലാത്തൊരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ജീവികൾ, അതായത് ഇത്തരത്തിലുള്ള പാമ്പുകൾ അതിൻ്റെ മലവും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാസ്ക് അല്ലെങ്കിൽ രൂക്ഷഗന്ധമുള്ള ഒരു ഛർദി പോലുള്ള ഒരു സാധനമൊക്കെ ശരീരത്തിൽ പുരട്ടി, അതായത് പെട്ടെന്ന് തന്നെ അത് പുരട്ടി അത് ചത്തതുപോലെ അഭിനയിക്കുകയും മരണവെപ്രാളം കാണിക്കുന്ന രീതിയിലേക്ക് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു കമ്പൈൻഡ് ഡിഫൻസ് മെക്കാനിസമാണ് ഇതിനുള്ളത്. ഇതിനെപ്പറ്റിയുള്ള തേർഡ് സ്റ്റേജിലുള്ളത് എന്തെന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ലാത്തപ്പോൾ അതൊരു പ്രത്യേക രീതിയിൽ രക്തം വായിലേക്ക് നിറയ്ക്കുകയാണ്. ഇത് രക്തം ശ്രദ്ധിക്കുന്ന രീതിയിൽ വായിലേക്ക് നിറയ്ക്കുകയും ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ അത്തരത്തിൽ വളരെ കമ്പൈൻഡ് ഡിഫൻസ് മെക്കാനിസത്തിലൂടെ അത് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ റിസർച്ചേഴ്സ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ചിത്രത്തിൽ കാണുന്ന നോർത്ത് മാസിഡോണിയയിലുള്ള ഒരു ഐലൻഡ് ഉണ്ട്, വളരെ ഫേമസ് ആണ്. സ്നേക്ക് ഐലൻഡ് എന്ന് പറയാവുന്ന ഒരു ഐലൻഡാണ് ഗോലം ഗ്രാഡ് ഐലൻഡ് എന്ന് പറയുന്ന ഈ ഐലൻഡിൽ നിന്നുള്ള ഏകദേശം ഒരു 263 ഇത്തരത്തിലുള്ള വൈൽഡായിട്ടുള്ള ഈ പാമ്പുകളെ പിടിക്കുകയും അതിൽ നടത്തിയ അനലൈസിസാണ് അവർ അതിന്റെ പെരുമാറ്റ രീതികളും മറ്റും പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ മനസ്സിലാക്കിയത് മിക്കവാറും ഈ സ്റ്റഡി നടത്തിയതിൽ ഏകദേശം 50% ജീവികൾ അവർ രക്ഷപ്പെടാൻ വേണ്ടി ആദ്യത്തെ ഘട്ടം, അതായത് പകുതിയോളം ജീവികൾ ഇത്തരത്തിൽ വിസർജ്യവും അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രൂക്ഷഗന്ധമുള്ള ഒരു ഛർദിയും ഒക്കെ പുരട്ടി രക്ഷപ്പെടുന്നതാണ് കാണുന്നത്. ഏകദേശം 10% കേസുകളിൽ മാത്രമേ വായിൽ രക്തം നിറച്ച് രക്ഷപ്പെടുന്ന ആ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുന്നുള്ളൂ. മിക്കവാറും ഇത്തരത്തിലുള്ള വ്യാജ മരണങ്ങൾ അതിങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നത് ഒരു 40 സെക്കൻഡോളം നേരം മാത്രമാണ് നീണ്ടു നിൽക്കുന്നത്. ഇവർ സ്റ്റഡി നടത്തിയ ഏകദേശം 263ഓളം വരുന്ന പാമ്പുകളിൽ ഏകദേശം 11 പാമ്പുകൾ മാത്രമാണ് ഈ മൂന്ന് പ്രതിരോധ സംവിധാനങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ടെക്നിക്ക് പ്രയോഗിച്ച് രക്ഷപ്പെട്ടത്. അതായത് ഏകദേശം ഒരു 2 സെക്കൻഡോളം മാത്രമാണ് ഇത്തരത്തിൽ ഈ മൂന്ന് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുമിച്ച് അത് അഭിനയിച്ച് കാണിക്കുകയും ആ സമയത്ത് തന്നെ ഏകദേശം ഇതിനെ പിടിക്കാൻ വരുന്ന പ്രിഡേറ്റർ ആയിട്ടുള്ള ജീവികളൊന്ന് കൺഫ്യൂസ്ഡ് ആവുകയും അത് ആക്രമിക്കാതെ പേടിച്ച് അല്ലെങ്കിൽ ഒന്ന് സർപ്രൈസ് ആയി അവിടുന്ന് മാറിപ്പോവുകയും അങ്ങനെ ആ ജീവി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ അപ്പോൾ ഈ വളരെ കമ്പൈൻഡ് ആയിട്ടുള്ള ഈ ഡിഫൻസ് മെക്കാനിസം ഈ പാമ്പുകൾക്ക് രക്ഷപ്പെടാൻ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ സ്റ്റഡിയിൽ അവർ പറഞ്ഞു വെക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത്തരത്തിലുള്ള science റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റു വീഡിയോകൾ നോക്കുക. മറ്റൊരവസരത്തിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ന്യൂസുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.